എന്റെ മനുഷ്യ, നിങ്ങൾ ഇങ്ങനെ കസേരപ്പുറത്തിരുന്നാ മതിയോ?
ഞാൻ കസേരപ്പുറത്ത് കയറി നിക്കണ പിന്നെ.
ഓ, എന്തൊരു ഉത്തരവാദിത്തമുള്ള ഒരു അച്ഛൻ.
എന്താണ് എടി, നീ ഉത്തരവാദിത്തത്തെ കുറിച്ചൊന്നും പറയണ്ട.
ഇന്നത്തെ ദിവസം എന്താ നിങ്ങൾക്ക് അറിയാവോ? ആ
എനിക്ക് ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ടാണ് നിന്നെ പെണ്ണ് കെട്ടി ഒരു കുട്ടിയുണ്ടായി, അവളെ പഠിപ്പിച്ച് അവിടെ കല്യാണം നിശ്ചയം വരെ എത്തിച്ചെങ്കിൽ എനിക്ക് നല്ല ഉത്തരവാദിത്തമുണ്ട്.
ഉം ഉം
നീ മാത്രം ഉത്തരവാദിത്തം ഇല്ലെന്ന് പറയുന്ന നാട്ടുകാരും പറയാലോ, അറിയാവാ?
അയ്യോ, ഇതൊക്കെ നടത്തുന്നത് ഇവിടെ ആരാ?
ആരാ
ഓടിച്ചാടി നടക്കാൻ എന്റെ ആങ്ങളെ ശിവൻകുട്ടി ഉള്ളതുകൊണ്ട് ഇതൊക്കെ നടക്കുന്നു.
ആ പശുക്കുട്ടി? എന്തുകൊണ്ടാ ഓടിച്ചാടി നടക്കണ? അവന് നീ ഇങ്ങനെ ഓടിച്ചാടി നടക്കണോണ്ടാണ് ഞാൻ ഈ കസേരയിൽ ഇരിപ്പായി പോയത്, അറിയാവോ നിനക്ക്?
ഇങ്ങനെ ഇരുന്നാ പോരാ, ഇനിയിപ്പൊ ചെറുക്കം കൂട്ടി ഇങ്ങെത്തും.
ചെറുക്കം കൂട്ടർ വരട്ടടി.
ആ
ഈ വിജയൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് ഓക്കെയാണ്, അറിയാവാ? ചെറുക്കം കൂട്ടർ വരും, നമ്മൾ അവരുടെ മോതിരം കൈമാറും. ഇന്ന് കമാടെ കല്യാണത്തിന്റെ ഡേറ്റ് നിശ്ചയിക്കും. എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൊണ്ട് പേടിക്കണ്ട.
ഉം മോതിരം എന്തിയേ?
മോതിരവും പറഞ്ഞിട്ടുണ്ട് ജുവലറിയിൽ.
ആ സമയത്തിങ്ങ എത്തിയാ മതി.
അയ്യോ, അത് നിന്റെ പശുക്കുട്ടിയാടി ഞാൻ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പശുക്കുട്ടി ഇത് വിളിക്കല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, ശിവൻകുട്ടിയാണോ? പക്ഷെ അവനിങ്ങനെ ഓടി നടക്കല്ലേ.
ഓ
ചെല്ലി, നീ കൊച്ചിനെ റെഡിയാക്കാൻ നോക്ക്.
അളിയ
എന്നതാടാ കിടന്നിന്റെ അമ്മ കൂടെ കാണിക്കണത്?
അളിയ അതെന്തൊരു മര്യാദയില്ലാത്ത പണിയാണ് അളിയനെ കാണിക്കുന്നത്.
എന്താടാ?
അളിയ ഇത്രയും സാധനം പെട്ടി ഓട്ടോറിക്ഷയ്ക്ക് ഞാൻ ആ വഴി വരെ എത്തിച്ച് അത് അവിടുന്ന് ചുമന്ന് ഈ വീടിനകത്തോട്ട് ഇറക്കാൻ അളിയൻ വയ്യ.
ആ
അളിയൻ
എടാ, അവിടം വരെ എത്തിക്കാൻ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള വഴി നിനക്കറിയാൻ പാടില്ലേ?
അളിയൻ ഈ കസേര ഇടയ്ക്കൊന്ന് മാറിയിരിക്കണം കേട്ടാ.
എന്താണ്?
ചിലപ്പോ വേറെ ഇറങ്ങിയാലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റായി പോകാം.
ഓ, നിന്റെ ചേച്ചിയുടെ വക തന്നിട്ട് പോയല്ലോ, നീ കാര്യം പറ.
ഈ സാധനം ഒന്ന് ഇറക്കി വെക്കാൻ, ഈ ചാക്കിറക്കി വെച്ച്.
ഏത്? എടി ലീലേ,
ആ ഇനി കീഴ എന്നാലും ഇങ്ങോട്ട് പിടിച്ചിറക്കത്തില്ല.
ലീലേ, എനിക്കിതൊന്നും ചെയ്ത് ശീലമില്ലടി, ഒന്ന് പിടിച്ചേടി.
എന്താ? ഓ
അത് വെച്ച് പതുക്ക.
അയ്യോ,
ആ
ഡാ മോതിരം എന്തിയേ?
എല്ലാം കൂടെ അവനെ തെറിവെല്ലാം വിളിച്ച് പറയാ. എല്ലാം അങ്ങോട്ട്
അതിനാ
എന്തിന്?
അവിടെ പൈസ കൊടുക്കാൻ മോതിരം തരത്തില്ലെന്ന് സ്വർണ്ണക്കടക്കാരൻ പറഞ്ഞു.
അയ്യോ, പൈസ കൊടുത്തില്ലെന്നോ?
അയ്യായിരം രൂപ അവിടെ കൊടുത്തുള്ളൂ, പതിനായിരം രൂപ ബാക്കി കൊടുക്കണം, പിന്നെ കിടക്കണം ബാക്കി.
ഞാൻ നിങ്ങളുടെ ഈ പതിനായിരം രൂപ തന്നു വിട്ടതല്ലേ?
നീ ഇത് അന്ന് വിട്ടതാണ്.
ആ
എടി, അത് കൊടുക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നപ്പോ ആ ചീട്ട് കളിച്ചോണ്ടിരിക്കുന്ന സുരേന്ദ്രൻ ടീമും പറയേ, ഓ വിജയന്റെ മകളുടെ കല്യാണമായിട്ട് ചെലവൊന്നും ഇല്ലേടാ, ഒരുമാതിരി ആക്കിയുള്ള ചോദ്യം. അതെനിക്കിഷ്ടപ്പെട്ടില്ല. ഇവിടെ തന്ന കാശ് അപ്പൊ തന്നെ ചീട്ടിന്റെ കളത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞേ, എല്ലാരും മേടിച്ച് അടിച്ച് പൊളിക്കടാന്ന് പറഞ്ഞു. നല്ല പേരായിരിക്കും അവിടെ, അറിയാവോ?
എങ്ങനുണ്ട് ആ സ്വർണ്ണക്കട കൊടുക്കേണ്ട പൈസ ചീട്ടുകളിക്കാരോടെ കള്ളും കുടിച്ചിട്ട് നടക്കുക. ആവശ്യമില്ല.
മോതിരം മേടിച്ചില്ലേ?
പിന്നെ മേടിക്കാതിരിക്കാൻ പറ്റും?
അന്നേ എന്നാ കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
എന്റെ കൊച്ചിന്റെ കാര്യമില്ലേ? ഇവിടെ എല്ലാത്തിനും ഓടിച്ചാടി ഇറക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ അവസാനം പിന്നെ നമ്മൾ നിന്ന് ഇപ്പൊ കടം മറിച്ചൊരു പതിനായിരം രൂപ അവിടെ കൊടുത്ത്, എന്നിട്ട് പിന്നെ ബാക്കി പൈസ പിന്നെ കൊടുക്കാന്ന് പറഞ്ഞ് സാധനം മേടിച്ച് പോക്കറ്റ്.
അതിങ്ങ് താഴെ ഞാൻ വെച്ചേക്കാന്ന്.
വേണ്ട വേണ്ട, അളിയൻ ദൂർത്തടി അളിയനെ തന്ന അളിയൻ നശിപ്പിക്കും.
ആ
സമയത്ത് ഞാൻ തരും.
എന്നാ വേണ്ട തൂ
അന്നേരം അതുപോലെ പെങ്ങളെ സമയത്ത് തരുമ്പോ കൊടുത്തേച്ചാ മതി.
മതി മതി മതി.
ഇത് ഇത് കൊണ്ടകത്ത് പോയി പോ.
അല്ലാതെ സാധനം കൊണ്ട് അളിയനിങ്ങനെ അണ്ണാൻ ചകിരി അടിച്ചു പിടിച്ചേക്കുന്ന പോലെ ഇങ്ങനെ ഇരുന്നാൽ മതി. ഓട്ടത്തുള്ളുകാരെ പോലെ ഞാൻ കിടന്ന് ഓടുക ഇവിടെ.
നീ കടന്ന് ഓടി വന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടാ?
പിന്നെ അകത്തെങ്ങാനും പോയി ആൾക്കാരെ കൊണ്ട് അതൊന്നും പറയില്ല.
ഞാൻ പറഞ്ഞേക്ക്, ആവശ്യമില്ലാതെ വെറുതെ. എടീ
ഉമ്മ എന്നെ കണ്ടതാ ഒന്ന് തൂത്ത് തുടച്ചിടാനോ അളിയോ.
എന്നതാടാ നീ ഇതിന് സമ്മതിക്കല്ലേ?
അളിയാ പിരിവുകാരും വരുന്നുണ്ട്, ഒതുക്കി വിടാ. മറ്റവർ വരുമ്പോ നാണക്കേടാ അത്.
അയ്യോ, അത് പിരിവുകാരല്ല, ചെറുക്കന് കൂട്ടരാണ് വന്നത്.
പിന്നെ ആ ആ വരട്ടെ വരട്ടെ.
ആ
അളിയാ ഓഫിയ ഓഫി അളിയാ മൊബൈൽ ഓഫിയ.
ഏ
അതൊരു വല്ലാത്തൊരു പാട്ട് കേട്ടായിരുന്നു.
എന്റെ റിംഗ് ടോൺ അല്ല, അതെന്റെ റിംഗ് ടോണാ.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ആ വരുന്ന വഴിക്ക് ഒന്ന് വഴി തെറ്റി.
ആ അതെന്താണെന്നറിയാവോ, മഴയായതുകൊണ്ട് വഴി മുഴുവൻ വഴുക്കല.
ആ
ഞാൻ ഇന്നലെ തെറ്റി വീണു അല്ലേടി.
അയ്യോ അയ്യോ, പാര തന്നെ വീണ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ ആ
വരുന്ന വഴിക്ക് ഇവന് വഴി അറിയാന്ന് പറഞ്ഞു, പക്ഷെ വഴി തെറ്റിച്ച് ഇവൻ.
അല്ല, പെണ്ണ് കാണാനായിട്ട് വന്നപ്പോ
ആ
ഞാൻ പെണ്ണ് കാണാൻ വന്നു, പക്ഷെ പെണ്ണാണല്ലോ മനസ്സിങ്ങനെ നിറഞ്ഞു കിടക്കണം. അപ്പൊ അതുകൊണ്ട് വഴി തെറ്റിപ്പോയി.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, കാര്യങ്ങളൊക്കെ കിടക്കാം.
അല്ല, അതാ പിന്നെ ഇരുന്നാട്ടെ.
അതെ അതെ അതെ, നിങ്ങളെ വന്ന കാലം എനിക്കത് ഇവിടെ ഇവിടെ അവിടെ അവിടെ അവിടെ
അല്ല, അങ്ങോട്ടല്ല, അവിടെ
എവിടാ?
ഇവിടെ ഇവിടെ ഇവിടെ. അപ്പൊ എന്നാ ഇരിക്കാം, ഞങ്ങള് വെള്ളം ഏ
ചെല്ലി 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 ചെല്ലണം, ഒന്ന് പെട്ടെന്നാകട്ടെ.
എന്നാ പെട്ടെന്ന് എടുക്കടി.
അവരുടെ പെണ്ണിനെ വിളിക്കാൻ പറയാ. ഇവിടെ വാടാ. എന്ത് കണ്ടാണ് പക്ഷെ പക്ഷെ എന്റെ മനസ്സിലിങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടാണ്.
നീ വന്ന് പെണ്ണിനെ കണ്ടതാണോ? ഒന്ന് കണ്ടതാണോ? മനസ്സ് നീ കണ്ട് ഇഷ്ടപ്പെട്ടതാണോ? അതിന് അത് പ്രകാരം ഇവിടെ നമ്മൾ ഉറപ്പിക്കാൻ വേണ്ടി വന്നതല്ലേ?
ആ
പിന്നെ എപ്പോഴും എപ്പോഴും പെണ്ണെ പെണ്ണെന്ന് പറഞ്ഞാൽ പെണ്ണകത്തോണ്ട് ആരും കൊണ്ടുപോകത്തില്ല.
എന്താ ഒരു കശവിശ?
ഞങ്ങളിങ്ങനെ ചെറിയ കുശു കുശ കശകശയായിരുന്നു. അല്ല, പയ്യനെ പെണ്ണിനെ കാണുന്നൊരു ഒറ്റ ആഗ്രഹം, തോര തോര.
എനിക്ക് വെള്ളം. ആ വിളിക്കാം വിളിക്കാം, വെള്ളം കൊടുക്കടി.
തമ്മിലേ തമ്മിൽ പരിചയപ്പെടണ ഒരു ചടങ്ങുണ്ട്.
അങ്ങോട്ട് ഇരുന്നാട്ടെ, അങ്ങോട്ട് ഇരുന്നിട്ടെ. അല്ല അങ്ങോട്ട് എല്ലാവർക്കും കൂടെ, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും.
അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ എല്ലാവരും പരസ്പരം? അതെ.
അല്ല, പെണ്ണ് പെണ്ണിനെ വിളിക്കാം.
അയ്യോ,
പെണ്ണിനെ വിളിക്കുന്നതാണോ വിളി, അതിന്റെ ഒരു ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആണോ?
അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തലും കാര്യങ്ങളും അതാണല്ലോ അതിന്റെ ഒരു ചടങ്ങ്.
അത് അങ്ങനുണ്ട്.
അതെ,
ആ, അപ്പൊ എന്നാ പരിചയപ്പെടുത്തിക്കോ.
അല്ല, നിങ്ങളങ്ങോട്ട് പരിചയപ്പെടുത്തിക്കും.
ഞങ്ങളോ?
അതെ അതെ.
എന്നാ ഞങ്ങള് ഇതറിയാവല്ലോ, പയ്യനറിയാവല്ലോ, കർണൻ.
ഓ ഏ അല്ല, കണ്ണനെന്നല്ലേ പേര് പറഞ്ഞത്?
കർണൻ
കണ്ണൻ കണ്ണനൻ കണ്ണൻ കണ്ണനെന്ന് എന്നെ വീട്ടിൽ വിളിക്കണതാണ്.
കണ്ടനോ? ആഹാ,
അത് ശരി.
ശരിക്കും പേര് കർണൻ.
കർണൻ.
രണ്ടുപേരുണ്ടോ?
അപ്പൊ ഈ കർണന്റെ അളിയനാണ് ഞാൻ.
ഓ
ആ
എന്റെ ഭാര്യ, ഇവർക്ക് രണ്ട് കുട്ടികളാ, ഇവരുടെ അച്ഛന് രണ്ട് കുട്ടികളാ, ഒരു പെണ്ണും ഒരാണും.
അപ്പൊ കുട്ടികളെ കൊണ്ടുവരാതെ ഇങ്ങോട്ട് പോന്നു.
അയ്യോ, കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ
ആ നിൽക്കുന്നവരായി നിൽക്കുന്നത്.
അത്
ഇത് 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 പെണ്ണ്, ഇത് ആണ്.
ആ
അത് ശരി.
അപ്പോൾ അവർക്കൊരു പെൺകുട്ടിയെ കെട്ടിയ ആളാണ് പത്മദളാക്ഷൻ എന്ന് പറഞ്ഞ ആള്.
അതാരാ?
അത് ഞാനാ.
അളിയൻ. അപ്പൊ അളിയന്റെ അളിയനാണ്.
എന്റെ അളിയൻ അളിയനാണ് ഇത്, എന്റെ ഭാര്യയാണ് അതെ. ഇവന്റെ പെങ്ങളെയാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവനെ
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
കല്യാണം കഴിയാണ്.
പറ പറ.
ഈ അളിയന്റെ അളിയനാണ് ഞാൻ. ഞാനാണ് ഇവിടുത്തെ പെണ്ണിനെ കെട്ടുന്നത്.
ആ നമുക്കറിയാലോ, അറിയാന്ന്.
പിന്നെ
നീ പറയണ്ടല്ല.
ഇത്രയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ.
ആ,
അതെ, ഞങ്ങളുടെ അച്ഛന് ഞങ്ങള് രണ്ട് മക്കളാണ്.
ആ
ഏ ഏഴു വയസ്സായപ്പോ അമ്മ പോയി.
അയ്യോ, അമ്മ മരിച്ചു പോയാ?
മരിച്ചുപോയല്ല, ഒരാളോട് ഇറങ്ങിപ്പോയതാ.
പിന്നെ ഓ
എന്നിട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ആയപ്പോ എന്റെ വടക്കേലെ കുഞ്ഞമ്മ കൊണ്ടുവന്ന കല്യാണക്കാരിയോട് പപ്പൻ ചേട്ടന്റെ. അങ്ങനെ എന്നെ കെട്ടിയ ഈ പപ്പൻ ചേട്ടന്റെ ഒരേ ഒരു അളിയനാണ് ഈ നിക്കണത്.
ആ
ഈ അളിയന്റെ ഒരേ ഒരു പെങ്ങളാണ് ഞാൻ. എന്റെ ഒരേ ഒരു ആങ്ങളെയാണ് ഈ നിക്കണത്.
ആ ഞാനാണ് ഇവിടുത്തെ പെണ്ണിനെ കിട്ടുന്ന ആള്.
ഒരു പ്രാവശ്യം പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞു നിന്നെ മാത്രം പരിചയം.
പിന്നെ ആദ്യം പിന്നെ പയ്യൻ പറയുന്നത്
അതെ, എന്നെ ആരും പരിചയപ്പെടുത്തണ്ട.
ആ
ഞാനാ വീട്ടിൽ പോയി.
അതല്ല, എന്നെ ഞാൻ തന്നെ പരിചയപ്പെടുത്തിക്കൊള്ളാം.
ആ പറഞ്ഞു.
അതായത്
ആ
ആ,
എന്റെ ആത്മാർത്ഥ കൂട്ടുകാരനാണ് ഈ നിൽക്കുന്നത്.
അതെ,
എന്റെ ഈ ആത്മാർത്ഥ കൂട്ടുകാരന്റെ അളിയനാണ് ഈ നിൽക്കുന്നത്.
ഓ
ഈ ഒരേ ഒരു അളിയന്റെ ഒരേ ഒരു ഭാര്യയാണ് ഈ നിൽക്കുന്നത്.
ഇത്
ഓ
ഈ ഒരേ ഒരു ഭാര്യയുടെ ഒരേ ഒരു ആങ്ങളാണ് ഈ നിൽക്കുന്നത്.
ആ
ഈ നിൽക്കുന്നത് എന്റെ കൂട്ടുകാരന്റെ ഏറ്റവും ആത്മാർത്ഥ കൂട്ടുകാരനാണ് ഞാൻ.
ഇവന്റെ കൂട്ടുകാരനായ ഞാനാണ് ഇവിടുത്തെ പെണ്ണിനെ കിട്ടുന്ന അച്ഛൻ.
എടാ അടിച്ചെന്നെ കറാൻ ഞാൻ പിടിച്ചേക്കട്ടെ. നിന്നെ മാത്രം പരിചയം. ഇവിടെ ആൾക്കാരൊക്കെ പ്രധാനപ്പെട്ടവരെ ഒരുപാട് പേരെ നമ്മുടെ സൈഡിൽ നിന്ന് പരിചയപ്പെടുത്തണം.
അപ്പൊ പരിചയപ്പെടുത്തൽ കാര്യമില്ല, ഈ പെണ്ണിനെ വിളിക്കാം.
അല്ല, നിങ്ങളുടെ ഭാഗത്തുനിന്ന് പരിചയപ്പെടുത്തണം.
ഞങ്ങളിപ്പോ ഏറ്റവും അടുത്ത ബന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നീ മാറിക്കടാ.
ആ ആ,
എടേ എടേ ഇവ എന്താടാ ചെറായിലെ ചിറ്റപ്പന്റെ മോനാ.
നമസ്കാരം.
അവിടെ നിശ്ചയത്തിന് പോലും കല്യാണം കഴിഞ്ഞ പോളെന്ന് പറഞ്ഞേക്കാ.
ആണോ?
അത്ര അടുപ്പാ ഞങ്ങള് ഫാമിലി ആയിട്ട്.
അതെ അതെ
അങ്ങനെ വേണം.
ദിനേശൻ.
അതെ, ദിനേഷ്.
ആ ശരി,
ഇത് പിന്നെ മൂലമറ്റത്തെ ചിറ്റയുടെ മൂത്ത മകൻ.
ആ ഓ ശരി.
പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എടാ മാറിക്കണം. ഇത് അറിയാമോ, ദിവാകരൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു പഴയ മൂത്തമ്മയുടെ ഒരു ബന്ധുവാ. ദിവാകരൻ ചേട്ടന്റെ രണ്ടാമത്തെ മകനാണ് ഇരിക്കുന്നത്. മനസ്സിലായില്ലേ?
അതെങ്ങനെ ശരിയാവും? ഞാൻ ദിവാകരൻ ചേട്ടന്റെ മോനല്ല.
എടാ ഞാനാണോ നിന്റെ അച്ഛന്റെ പേര് പറഞ്ഞത്? നീ അവനോട് ചെന്ന് ചോദിക്ക്. അവിടെ മനുഷ്യൻ ചമ്മി പൊളിഞ്ഞിരിക്കുക.
എന്താടാ?
അവൻ
ഏ
അയ്യോ ചേട്ടാ, ഞാൻ ദിവാകരൻ ചേട്ടന്റെ മോനല്ല.
അവനെ ദിവാകരൻ ഉണ്ടാക്കാൻ.
പിന്നെ നീ
ഞാനിവിടെ കാറ്ററിംഗ് സർവീസിന് വന്ന പയ്യനാ.
നീ പിന്നെ പരിചയപ്പെടുന്നത് കയറി. അപ്പൊ അതല്ലെന്ന് എടി ലീല, ഇവനെ പോലെ ഒരുത്തൻ ദിവാകരൻ ചേട്ടൻ മോനെ മുടി വളർത്തി ഇതേ സാധനം ഒരു ഫോട്ടോ സാറ്റി നിപ്പില്ലേ?
ഇവനെ പോലെ പറ, ഇവനാണെന്നൊന്നുണ്ടോ?
അപ്പൊ ദിവാകരൻ ചേട്ടനെക്കാൾ
ഏ ഒരുമാതിരി പന്ന പരിപാടി കാണിക്കരുത്, വിളിച്ചു വരുത്തിയിട്ട് എന്തുവാ?
എടാ നീ ചൂടാവല്ലേ, ഒരു അബദ്ധം പറ്റിയല്ലേ, നിന്നെ പോലെ തന്നെയാണ് ആ ചെറുക്കൻ ഇരിക്കണം, അതുകൊണ്ടല്ലേ.
ഒരു അബദ്ധം പറ്റി.
പിന്നെ ഞാൻ അച്ഛൻ അറിയാലോ, ഇത് അമ്മ.
ആ അത് മനസ്സിലായി, ആ മനസ്സിലായി. പിന്നെ അറിയാം, കടയിൽ തന്നെ എത്ര പ്രാവശ്യം പറഞ്ഞു, എല്ലാരും പറഞ്ഞു അമ്മയെ കുറിച്ച്.
ആഹാ, അപ്പൊ വേണ്ടപ്പെട്ട എല്ലാരും പരിചയപ്പെടുത്തി. ഇനി പെണ്ണിനെ വിളിക്കാം.
വിളി, അല്ല മോതിരം ഇടുന്ന മോതിരം ഇടുന്ന ചടങ്ങ് ആയിക്കോട്ടെ.
ഇനി ആരെ പരിചയപ്പെടുത്താനില്ല, അതൊക്കെ മാറാം. ആയിക്കോട്ടെ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്, അല്ല ഞാനങ്ങോട്ട് പോവാം.
നീ എങ്ങോട്ട്?
നമ്മള് അനന്തരക്കാരാണല്ലോ, അങ്ങോട്ട് പോവാം.
അയ്യോ, നീ ഈ ചടങ്ങിന് വീണില്ല എങ്ങനെ ശരിയാവും?
അല്ല എന്നെ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞല്ലോ.
ഇപ്പൊ എന്താണ് പ്രശ്നം? എന്താണ്?
അളിയാ ഇവിടെ കണ്ട അണ്ടനെ അടവോടനെ പരിചയപ്പെടുത്തി, എന്നിട്ടാ ഈ ഇത്ര ഓടി നടന്ന എന്നെ പരിചയപ്പെടുത്തി അളിയാ.
ആ അതെ, അത് ഞാൻ പറയാം, ഒരു അബദ്ധം പറ്റിപ്പോയി.
എന്താ
അതായത് ഇവിടെ ആങ്ങളെയാണ് ഈ നിക്കണ.
ഇല്ല ഇല്ല ഇല്ല, ഇനി എന്നെ പരിചയപ്പെടുത്തുന്ന കാര്യമില്ല, അതിന്റെ ആവശ്യം എന്തുവാ?
എടാ ഞാൻ വിട്ടുപോയതാ.
അല്ലെന്ന് ഇത്ര ഞാൻ പട്ടിയെ പോലെയാണ് കിടന്ന് ഓടുക ഞാൻ.
അത് സഹോദര, ഒരു കാര്യം ചെയ്യും, നമ്മൾ ബന്ധുക്കളെ ഇങ്ങനെ ബന്ധം പുതുക്കാൻ പോവല്ലേ,
ഏടാ
ആ
അത് വിഷമിക്കണ്ട, നമുക്ക് പിന്നീട് പരിചയപ്പെടാമല്ലോ വിശദമായിട്ട്.
അതെ.
അളിയനെ പരിചയപ്പെടുത്തിയായിരുന്നു അളിയെ.
ആ പെടുത്തിയായിരുന്നു.
അപ്പൊ നിനക്ക് അതിന്റെ വിഷമം അറിയത്തില്ല കേട്ടാ.
ഏ
നീ വെറുതെ ആയിരുന്നു നിന്നെ പരിചയപ്പെടുത്തി, ഇത്രയും ഇവിടെ കിടന്ന് ഓടി എന്നെ പരിചയപ്പെടുത്തി, അതിന്റെ വിഷമം എനിക്കറിയാലോ.
എടാ എനിക്കൊരു അബദ്ധം പറ്റിയാണ്, ഞാൻ പറഞ്ഞില്ലേ.
ഇത് ഇത് തെറ്റാ കേട്ടോ.
എന്താ മൊത്തം അളിയാ
ഇത് ഇത് എന്നെ കുറിച്ച് പറഞ്ഞു.
എടാ ഏ നിങ്ങൾ പേടിക്ക, എല്ലാ വീട്ടിലും ഉണ്ടായില്ല.
എന്ത്? ആ അതൊന്നും ശരിയല്ല. ഇത്രയും ചടങ്ങിന് ഞാൻ കിടന്ന് ഓടി നടന്നേ.
എടാ നിനക്ക് സൗകര്യം ഉണ്ടെന്നില്ല, അല്ലെങ്കിൽ വേണ്ട, ഈ കല്യാണം എങ്ങനെ നടത്തണമെന്ന് എനിക്കറിയാം കേട്ടാ.
കുഴപ്പമില്ല. അല്ല അല്ല പ്രശ്നമൊന്നുമില്ല, പ്രശ്നമില്ല.
എന്താ പ്രശ്നം?
പെങ്കൊച്ചറിയരുത്, ശ്രുതി ശ്രുതിമോളിതറിയരുത്.
പെങ്കൊച്ചിനെ വിളിച്ച് ഞാൻ നടത്തിക്കോളാം.
കാരണം മാമനെ പരിചയപ്പെടുത്തുന്ന അവൾ അറിഞ്ഞാൽ അവള് ചിലപ്പോ പൊട്ടി കരഞ്ഞു പോകും അവളെ.
നീ അവർ നീ അവരുടെ മുമ്പ് വെച്ച് എന്നെ നാറ്റിക്കരുത്. നീ നിക്കണേ നിക്ക, അല്ലെങ്കിൽ നിന്റെ പണിക്ക് പോ. നീ നീ മോളെ വിളിച്ചേടി പോയി.
അല്ല അവളോട് പറയായിരുന്നു അത് കൊച്ചറിയരുത്. ഞാൻ ഇവിടെ ചിലപ്പോ കല്യാണം വരെ അവള് വേണ്ടെന്ന് വെച്ചളിയാ.
പിന്നെ കല്യാണം
ആ പെങ്കൊച്ചിനെ വിളി, ആ കൊച്ചിനെ വിളിച്ചേ.
അവളോട് പറയാൻ നിൽക്കല്ല, അവളോട് ഇതൊന്നും പറയണ്ട, അവളെ വിഷമിക്കുവാ കൊച്ച്.
എന്താ അച്ഛാ?
ഒന്നുമില്ല മോളെ, ഒന്നുമില്ല, നീ ഇവിടെ
എന്താ എന്താ എന്താ
പെറ്റിട്ട ഈ കയ്യിലോട്ടാണ്, പെറ്റിട്ട ഈ കയ്യിലോട്ട് അന്ന്
ഒന്നുമില്ല.
എന്താ മാമ?
കൊച്ചു നിനക്കറിയാലോ, നീ നീ സഹിക്കാൻ പറ്റില്ല എന്നെ പോലെ മനക്കരുത്ത് നിനക്ക് ഇല്ലാത്തന്നെ.
അയ്യോ എന്റെ മാമൻ എന്ത് വിഷമമുണ്ട്? എന്താ മാമ കാര്യം പറ.
കൊച്ചെ കൊച്ചെ ഈ പട്ടിയെ പോലെ നിനക്കറിയാലേ മാമൻ കിടന്ന് അധ്വാനിക്കുന്ന ഓടി കിടക്കുന്ന ഈ വീട്ടിൽ നിന്റെ
ഷോ,
ആ അറിയാ.
കാര്യത്തിന് വേണ്ടി ആണാടി.
ആ
എടി ഇവിടെ വന്ന സകലരെയും പരിചയപ്പെടുത്തി, നിന്റെ അച്ഛൻ എന്നെ മാത്രം ഇവിടെ പരിചയപ്പെടുത്തില്ലേ? നീ നിന്നോട് പറയരുതെന്നാണ് മാമൻ പറയുന്നത്, അവളോട് പറയാൻ നിൽക്കരുത്.
മാമനെ പരിചയപ്പെടുത്തിയില്ലേ?
ഇല്ല അതല്ലേ വിഷമിച്ചിരിക്കുന്നത്.
എന്റെ മാമ ഇതൊക്കെ ഇത്ര വലിയ കാര്യാക്കാനുണ്ട്. മാമൻ അങ്ങ് മാറിയിരുന്നേ, കാര്യമില്ലാത്ത കാര്യം.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത്രയേ
അല്ല അങ്ങനെ
വേറൊരു കേസുമില്ല.
ഉള്ളു, ഇത്രയേ ഉള്ളു. നീ മാറുന്നില്ലേ? നീ മാറില്ലേ?
ആ മാറി മാറി മാറിക്കേ.
നിങ്ങൾ കുടുംബക്കാരെല്ലാം കൂടെ അങ്ങ് ഒത്തോണ്ടല്ലോ അല്ലേ?
ഏ
ഒത്തോണ്ടല്ല, നിനക്ക് നിക്കാൻ പറ്റുമെങ്കിൽ നില്ലി, അല്ലെങ്കിൽ ഞാൻ ഇത് നടത്തിക്കോളാം. മനസ്സിലായി മനസ്സിലായില്ലേ?
കുഴപ്പമില്ല, നടക്കണം, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണം.
അപ്പൊ എങ്ങനാ മോതിരം മോതിരം കൈമാറിയാലോ?
ഇതൊന്ന് ഏ മോതിരം മാറാം.
ആ അടി, ആ മോതിരം എടുത്ത് ഇങ്ങോട്ട് നീങ്ങി. എടാ വേട്ടാവളി, ഇങ്ങോട്ട് മാറി നിൽക്ക്,
ഇങ്ങോട്ട് കയറുന്നില്ലേ മോളെ?
അല്ലേ?
ഇങ്ങോട്ട് കയറുന്നില്ലേ?
ഇങ്ങോട്ട് കയറിക്ക്, മോള് ഇങ്ങോട്ട് കയറിക്ക്,
ഐശ്വര്യമായിട്ട്.
എടാ ഫോട്ടോ.
അച്ഛനും കയറി നിൽക്ക്.
ഓ ആയിക്കോട്ടെ.
അടി മോതിരം എടുക്കടി. ആ ഇത് ആ കൊച്ചിന്റെ കയ്യിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം.
അത് അളിയനിട്ടാ മതി.
ഞാനിടാനോ?
ഏ
പിന്നെ എന്റെ അളിയനല്ലേ അത്?
ഞാനിട്ടോർണോ ഈ നിൽക്കുന്നത്? നീ അല്ലേ ഇടണ്ടത്, നീ അല്ലേ കെട്ടാൻ പോകുന്ന പെണ്ണ?
എടാ നിന്റെ അല്ലേ നിശ്ചയം, കൊടുക്കടാ.
കൊടുക്ക് മോതിരം, അങ്ങോട്ട് കൊടുക്ക്,
അത് ശരി, ഇവിടെ വഴക്കുണ്ടാക്കാൻ വേണ്ടി നഖമറിക്കണോ നീ?
അതല്ല,
പിന്നെ
മോതിരം കൊടുക്ക്.
അയ്യോ
പിടി, ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തേ.
നാണം നോക്കി. എടാ എടാ നാണിക്കണ ഫോട്ടോ എടുക്കണ.
ആ കൈയൊന്ന് നീട്ടി കൊടുത്തേ.
ഇതെന്നെ തുള്ളണ് എന്റെ ഭാര്യക്കാണോ മോതിരം ഇടേണ്ടത്?
ആടെ തള്ളക്കൊണ്ട് പോ, തള്ളയല്ലടാ കൊച്ചിനിടാ, ചൂണ്ട് വരില്ലല്ലോ.
ആരെങ്കിലും ഒരു വിരൽ.
ആ കിടക്കട്ടെ.
ഇട്ടല്ല.
ആ മതി മതി മതി. ഇനി നിങ്ങൾ മോതിരം എന്റെ പയ്യന് ഇടണം.
ഏ
അതെ,
അത്
ഞങ്ങളിടാം.
കണ്ണിന് മോതിരം.
അച്ഛാ വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇട്ടത് എന്റെ പേര് അത് മതി, അത് മതി.
മോതിരം. ഏ അതിനാ
നീ എനിക്ക് വേണ്ട.
എടാ അതല്ല എടാ, നീ ഇട്ടത് പോലെ നിനക്ക് ഒരെണ്ണം ഇട്ട് തരുന്നത് അവര് വേണ്ടെന്ന്.
എടാ ഇങ്ങോട്ട് ഇടണോടാ.
അല്ല മോനെ, ഞങ്ങളിടണം.
അയ്യോ
അടിച്ച് കീറി.
മോതിരം.
ഉച്ചെടുക്കല് ഞങ്ങൾ ഇടണോന്ന്
ചടങ്ങ് ചടങ്ങ് പോലെ നടക്കണം. പിന്നെ പറയുന്നത് കേട്ടില്ല, മോതിരം.
നിങ്ങളെ കുടുംബക്കാരെ ഒച്ചെടുക്കണ ഇവിടെ അലമ്പുണ്ടാക്കാൻ വന്നേക്കണ. എന്റെ ആങ്ങളുടെ കല്യാണം മുടക്കാനാണോ നിങ്ങൾ ഇവിടെ വന്നേക്കണെ?
അയ്യോ അയ്യോ അയ്യോ, ബഹളം ബഹളം ഉണ്ടാക്കല്ലേ.
ഏ? ഞാൻ പറഞ്ഞിട്ടാ കൊണ്ടുവന്നേക്കണെ. ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും വെക്കരുത്, മിണ്ടാതെ
മിണ്ടരുത്, രണ്ടും കൂടി എന്റെ കല്യാണം മുടക്കാൻ വന്നിരിക്കണം.
അതെ കുഴപ്പമില്ല, ഇപ്പൊ നമ്മൾ രണ്ടും ഏതാണ്ട് ഒരേപോലുള്ള ഫാമിലിയാണ്, കുഴപ്പമില്ല.
അല്ല അതെ, അവളെ പാവ, ആള് പാവാ.
ഇവിടെ മോതിരം എടുക്ക.
മോതിരം മോതിരം എന്ന് പറഞ്ഞാ മതിയോ?
ആ
അവൻ പിണങ്ങി നിൽക്കില്ല, അവന്റെ കയ്യിലല്ലേ മോതിരം. എങ്ങനെയല്ലേ ഇണങ്ങി പറഞ്ഞ് മേടിക്കാൻ നോക്ക്.
ഞാൻ ചെല്ലിയല്ലോ, നീ എന്ന് മേടിച്ചിട്ടുണ്ടോ? ഞാൻ പോയൊന്നുമില്ല.
അയ്യോ അച്ഛാ,
ശിവൻകുട്ടി ഒന്നിങ്ങോട്ട് വന്നേ.
ഇപ്പൊ ഇടാം, അത്
ആ ആട്ടാ മതി.
ആരുമല്ലാത്ത ശിവൻകുട്ടി അങ്ങനെ വിളിച്ചാൽ മതി.
ഇപ്പൊ ഇട്ടല്ലോ.
അല്ല മോനെ, മോതിരം ഇങ്ങ് എടുക്കാവോ?
എവിടെ മോളെ മോതിരം എവിടെ?
ഏത് മോതിരം?
അല്ല മോക്ക് ഇടാനുള്ള മോതിരം.
അല്ലല്ല, അത് അത് പെണ്ണിന്റെ വീട്ടുകാർ അവരുടെ അന്തസ്സാണ്. അവർ അവരിട്ട തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. അത് അന്തസ്, അത് കാണില്ലേ, ഇട്ട് കൊടു തിരിച്ച്.
എടാ നീ ഇവിടെ കിടന്ന് അഭ്യാസം കാണിക്കല്ലേ, എന്നെ നാറ്റിക്കരുത്. മോതിരം താ.
അതിന്റെ ആവശ്യമില്ല, മോതിരം തരത്തില്ല. നിങ്ങൾ അങ്ങനെയാണ് ഞാൻ സ്വർണ്ണക്കട കൊടുത്ത എന്റെ ബാക്കി പൈസ, ഞാൻ അവിടെ ഏറ്റേക്കുന്ന ബാക്കി പൈസ എനിക്കാ എന്നിട്ട് തരാം.
എടാ എന്നെ നാറ്റിക്കരുത്, മോതിരം.
പിന്നല്ല എന്താ എന്താ അപ്പൊ ഇതിനൊക്കെ എന്നെ വേണം.
മാമ എന്റെ കല്യാണം.
തരത്തില്ല കൊച്ചേ, തരത്തില്ല, തരത്തില്ല എന്ന് പറഞ്ഞാൽ തരികയില്ല.
മാമ എന്ത് മാമ, മാമൻ എന്നോട് സ്നേഹമില്ലല്ലേ? അപ്പൊ മാമൻ എന്നോട് സ്നേഹമില്ല
എന്റെ എന്റെ കൊച്ചു കണ്ട മോനെ നാളെ പോയി.
ഇയാൾ എന്നെ കാണിക്കുന്നത്.
എന്റെ എന്റെ കൊച്ചു ചോദിച്ചോണ്ടും തരികയാണേ, എന്റെ കുഞ്ഞു ചോദിച്ചോണ്ട് ഞാൻ തരിക. അല്ലെ കൊടുക്കത്തില്ല, ഈ നാറിക്ക് ഞാൻ കൊടുക്കേണ്ട കാര്യമില്ല.
ആ അപ്പൊ എന്തായാലും ഇനിയിപ്പോ മോതിരം ഇടാം, കുഴപ്പമില്ല. മോതിരം ഇട്ടോ, ഇട്ടോ മോളെ, ഇട്ടോ ഇട്ടോ മോള് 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 ഇട്ടോ.
ഏ
അല്ലച്ഛ?
ഏ
ഇതാ ഇത് മോതിരമാണോ?
ഏ
കാണിച്ചേ കാണിച്ചേ മോളെ, ഇത് മോതിരമല്ലേ, മൂക്കൂത്തിയല്ലേ ഇത്?
എവിടെ എവിടെ നോക്കട്ടെ,
ഇത് ഇതെന്താണ് ഈ മോതിരം മേടിച്ചോ?
ആ അല്ലാതെ അവിടെ അയ്യായിരം രൂപ കൊടുത്തു, ആ കൊടുത്ത പൈസക്കുള്ള മോതിരം ഞാൻ മേടിച്ചോണ്ട് വന്നു. അല്ലെ ഇപ്പൊ ഞാനെന്ത് ചെയ്യാൻ അവിടെ?
അയ്യോ എന്റെ ദൈവമേ, ഇതിപ്പോ ഒരു കാര്യം ചെയ്യ, അല്ല അത് അതൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ചടങ്ങ് മോതിരം മാറ്റണം എന്നാണല്ലോ.
ഇത് എന്ത് മോതിരം മേടിച്ചോണ്ട് വന്നേക്കണേ?
ആ
അപ്പൊ അത് ഇതിലേക്ക് വെച്ചിട്ട് മോള് ഇത് ചെറുക്കന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുത്താൽ മതി. അപ്പൊ മോതിരം മാറ്റ ചടങ്ങായി, കറക്റ്റായി.
കൈ കൊടുക്കണ്ട, കൈ കൊടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ മോതിരം എനിക്ക് മേടിച്ചു കൊടുക്കാം. ഇതേ വിരലാൽ ഇടണം, വിരലാൽ. അത് ശരിയായ നടപടിയല്ല.
ആ
നിങ്ങൾ മോതിരം ഇടണം, മോതിരം ഇട്ടില്ലെങ്കിൽ ഈ ചടങ്ങ് നടക്കത്തില്ല.
ഞാൻ എന്ത് ഇവിടെ ലീല ഇപ്പൊ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, എന്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ്, മോതിരയുടെ ചടങ്ങ് നടത്തിയാ പോരെ.
അതാ ആ മതി.
അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോ ഇവക്കൊരു കുഞ്ഞുണ്ടാവുമല്ലോ, അപ്പൊ കുഞ്ഞിന്റെ പേരിടി ചടങ്ങിന് ഈ മോതിരയിടാ.
ആ
എങ്ങനെയുണ്ട്?
അപ്പളിയെ നമുക്ക് പോയിട്ടേ ഒരു കുഞ്ഞായി കഴിഞ്ഞു വരാം.
ആര്
അപ്പൊ നമുക്ക് ഈ മോതിരം ഇടാല്ല.
അതാണ്.
ഏട്ടാവളിയാ
ആ അല്ല, അപ്പൊ നിങ്ങളപ്പോ ഇരുപത്തെട്ടിന് എല്ലാവരും വരുമോ?
വരും.
അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇരുപത്തെട്ടിന് എത്ര പേര് വരും എന്നുള്ളത് എന്നെ മുൻകൂട്ടി അറിയിക്കണം.
അതെന്തിനാന്ന്?
ഇവിടെ എല്ലാത്തിനും ഓടിച്ചാടി നടക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
നീ ഒരൊറ്റ ഒരുത്തനെ ഈ നിശ്ചയം മുടക്കിയത്.
Comedy Masters.